D Dhanuraj, ഈ ഒരു വാദഗതിയെ താങ്കൾ അംഗീകരിക്കുന്നുണ്ടോ?
അപ്പോ അല്ല, ഞാൻ ചോദിക്കട്ടെ, അപ്പൊ എവിടെയാണ് അവർക്ക് എന്താ പറയുക സേവ് ചെയ്യാൻ സാധിക്കുന്നത്?
അതായത് കോസ്റ്റ് ഓഫ് ലിവിങ് കൂടും, ജീവിത ചെലവ് കൂടും, അതുകൊണ്ട് ആദായ നികുതിയിൽ ഈ ഇളവ് കിട്ടിയിട്ട് കാര്യമില്ല എന്നുള്ളത്.
അപ്പോ ഒരുപാട് കൂടും. അല്ല, ഞാൻ ചോദിക്കട്ടെ മഞ്ജുഷേ, ജീവിത ചെലവ് കൂടുമ്പോൾ.
ഞാൻ താങ്കളിലേക്ക് വരാം നിഷ, താങ്കളിലേക്ക് വരാം. ധനുരാജ്.
നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ടുള്ളൊരു ചർച്ചയാണ് നമ്മുടെ സാമ്പത്തിക പുരോഗതി എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ കഴിഞ്ഞ രണ്ട് ക്വാർട്ടറിൽ, പ്രത്യേകിച്ച് ലാസ്റ്റ് ക്വാർട്ടറിൽ 6 ശതമാനത്തിലേക്ക് കുറഞ്ഞു വരുമ്പോൾ ഇന്ത്യയുടെ മൊത്തത്തിലുള്ള സാമ്പത്തിക അഭിവൃദ്ധി എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനെ പറ്റിയുള്ള സൂചനകൾ ഈ ബഡ്ജറ്റിൽ തരുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇന്നലത്തെ ഇക്കണോമിക് സർവേയിൽ പറഞ്ഞതും ഒരു വളരെ കൺസർവേറ്റീവായ ഫിഗറാണ്. അതായത് 7%, 8% ഒന്നും അവർ അവകാശപ്പെടുന്നില്ല. 6.8% വരെ ആവാം, 6.4 to 6.8% വരെ ആവാം ഇന്ത്യയുടെ ഈ വർഷത്തെ GDP growth എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ബഡ്ജറ്റ് നോക്കുമ്പോൾ ഒരു നോമിനൽ GDP growth, അതായത് ഇൻഫ്ലേഷൻ പ്ലസ് നമ്മുടെ ഗ്രോത്ത് വെച്ച് നോക്കുമ്പോൾ ഏകദേശം 10, 10.4 എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതൊരു പക്ഷേ വലിയൊരു നമ്പറല്ല. കാരണം ഇന്നലത്തെ എക്കണോമിക് സർവേ തന്നെ പറയുന്നുണ്ട്, ഇന്ത്യ വികസിത് ഭാരത് ആവണമെങ്കിൽ ഏകദേശം 8% കൺസിസ്റ്റൻ്റ്ലി നമ്മൾ ഗ്രോ ചെയ്യണമെന്നുള്ളതാണ്. മിനിമം ഒരു 10 വർഷമെങ്കിലും ഗ്രോ ചെയ്യണമെന്നാണ് ഇന്നലത്തെ എക്കണോമിക് സർവേ വരുന്നത്. അപ്പം ഞാൻ ഈ നമ്മൾ മുമ്പത്തെ ഈ ചോദിച്ച ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇതിന് എന്തെല്ലാം ചെയ്യാൻ പറ്റും, അതായത് ഗ്രോത്തിന് എന്തെല്ലാം വിഘാതം അല്ലെങ്കിൽ തടസ്സങ്ങൾ എന്തൊക്കെയുണ്ട് എന്നുള്ള ചർച്ച കുറേ നാളുകളായിട്ട് ഇന്ത്യയിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഇൻഫ്ലേഷൻ ഇപ്പോഴും വളരെ കൂടുതലാണ്. അടുത്ത ആഴ്ച നമ്മൾ വീണ്ടും മോണിറ്ററി കമ്മിറ്റി മീറ്റിംഗ് കൂടുകയാണ്. അപ്പോൾ കഴിഞ്ഞ തവണ മോണിറ്ററി 2 മാസം മുമ്പ് നമ്മൾ മോണിറ്ററി കമ്മിറ്റി കൂടിയപ്പോൾ, MPC കൂടിയപ്പോൾ എല്ലാവരും വിശ്വസിച്ച് റേറ്റ് കട്ട് ഉണ്ടാവുമെന്നാണ്. ഇപ്പോൾ റേറ്റ് കട്ട് ഉണ്ടാവുമോ? കാരണം ഇന്നൊരു വളരെ ഒരു കോൺട്രാസ്റ്റിംഗ് കാര്യം കൂടിയുണ്ട് ഈ ബഡ്ജറ്റിൽ. അതായത് നമ്മൾ കൂടുതൽ പണം ആൾക്കാരുടെ കയ്യിലേക്ക് എത്തിക്കണം. അതായത് പലപ്പോഴും ചർച്ചകളിൽ വന്നിരുന്നത് ആൾക്കാരുടെ ഇടയിൽ പണമില്ല, അതുകൊണ്ട് കൺസപ്ഷൻ വളരെ കുറവാണ്. കൺസപ്ഷൻ കുറവായതുകൊണ്ട് തന്നെ ഡിമാൻഡ് ഇല്ല. ഡിമാൻഡ് ഇല്ലാത്തതുകൊണ്ട് പലപ്പോഴും നമ്മുടെ ഇൻവെൻട്രി പല കമ്പനികളും പല കാര്യങ്ങളും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അത് ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ഇടക്കാണ് നമ്മൾ വായിച്ചത്, ഏകദേശം 20 മില്യണോളം, 2 മില്യണോളം കാറുകൾ ഇന്ത്യയിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ട് വിൽക്കാൻ പറ്റാതെ കിടക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. മറ്റ് പല കമ്പനികളുടെ എഫക്റ്റീവ് യൂട്ടിലൈസേഷൻ, പ്രൊഡക്ടിവിറ്റി യൂട്ടിലൈസേഷൻ എന്ന് പറഞ്ഞാൽ 70% ഉള്ളൂ. സാധാരണ 90% വരേണ്ട കമ്പനികളൊക്കെ അത് അവർ നിർത്തിവെച്ചിരിക്കണം, മനഃപൂർവ്വം നിർത്തിവെച്ചിരിക്കണം, കാരണം ഇവിടെ ഡിമാൻഡില്ല. അപ്പോൾ അപ്പോഴാണ് ഈ ചർച്ച വരുന്ന ആളുകളുടെ കൈകളിലേക്ക് എങ്ങനെ കാശ് കൊണ്ടുവരാം എന്നുള്ളത്. അപ്പോൾ കുറേ വർഷങ്ങളായി നമ്മൾ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ പ്രതീക്ഷിക്കുന്നൊരു കാര്യമാണ് മിഡിൽ ക്ലാസ്സിന് അല്ലെങ്കിൽ നമ്മുടെ സാധാരണക്കാരെ ആൾക്കാരുടെ ഇടയിലേക്ക് എങ്ങനെ പണം കൊണ്ടുവരാമെന്നുള്ളത്. ആ ഒരു തരത്തിൽ നമ്മൾ ഈ ബഡ്ജറ്റ് നോക്കുമ്പോൾ 12 ലക്ഷം രൂപ എക്സംഷൻ അല്ലെങ്കിൽ ഒരു ന്യൂ ടാക്സ് റെജീം, എന്തായാലും ന്യൂ ടാക്സ് റെജീമാണ് ഇന്ത്യയിൽ നടപ്പിലാക്കാൻ പോകുന്നത്. കാരണം ഞാനും നമ്മൾ പോളിസിയൊക്കെ അനലൈസ് ചെയ്യുമ്പോൾ ഞങ്ങളൊക്കെ വിശ്വസിക്കുന്നൊരു കാര്യം, ഈ എക്സംഷൻ പരിപാടികൾ എല്ലാത്തും, ഇപ്പോൾ ഈ ടാക്സിൽ മാത്രമല്ല, എക്സംഷൻ എന്ന് പറയുന്നത് വളരെ വിചിത്രമായൊരു കാര്യമാണ്. ഇന്ത്യയിൽ കഴിഞ്ഞ ദശാബ്ദങ്ങളായി നടന്നു വരുന്നൊരു കാര്യമാണ്. കാരണം നമ്മളൊരു കാര്യം പറയും, ഒരു കാര്യം ചെയ്യാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സംഷൻ തരും. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ കംപ്ലയൻസ് കോസ്റ്റ്, അത് നമ്മളൊരു എക്സംഷൻ എടുക്കാൻ വേണ്ടി നമ്മൾ വേറെ പല മാർഗങ്ങളിലൂടെ ചെന്ന് നമ്മൾ ഡോക്യുമെൻ്റ് ചെയ്ത് ഫയൽ ചെയ്ത് സബ്മിറ്റ് ചെയ്ത് അതിനുവേണ്ടി കാത്തിരിക്കുമ്പോഴാണ് എക്സംഷൻ വരുന്നത്. ഇവിടെ നടന്നത് എക്സംഷൻ അല്ല, 12 lakhs എന്ന് പറഞ്ഞാൽ എക്സംഷൻ അല്ല, ടാക്സ് റിബേറ്റ് ആണ്. എന്നാൽ പോലും ഇപ്പോഴത്തെ ലേറ്റസ്റ്റ്, ഇപ്പോൾ നമ്മൾ ഇന്ന് ഉച്ച കഴിഞ്ഞ് പല കണക്കുകളും നോക്കുമ്പോൾ ഏകദേശം 6.5 കോടി ആൾക്കാരെ ഇത് സപ്പോർട്ട് ചെയ്തേക്കാം, അവർക്ക് ബെനിഫിറ്റ് ഉണ്ടാകുമെന്നാണ് ചില കണക്കുകൾ. അതൊരു ഔദ്യോഗികമായ കണക്കായിട്ട് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാലും നമ്മൾ പഴയ കുറേ കാലങ്ങളുള്ള ടാക്സ് നോക്കുമ്പോൾ 6.5 കോടി ആൾക്കാർക്ക് ഇതിന്റെ ബെനിഫിറ്റ്
അല്ല, 6.5 കോടി എന്ന് പറയുമ്പോൾ 6.5 കോടി ഇൻഡിവിജ്വൽസ് എന്നുള്ളതാണ്. 6.5 കോടി ആളുകൾ എന്നുള്ളതാണെങ്കിൽ അവരുടെ കുടുംബത്തെ കൂടി അത് അനുകൂലമായിട്ട്,
into tax file ചെയ്യുന്ന ആൾക്കാർ,
കുടുംബങ്ങളെ കൂടി അനുകൂലമാകും. ഇൻറ്റു 5 ആക്കാമല്ലോ അതിനെ, അല്ലേ? അങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്? ആ
അപ്പൊ 6.5 കോടി എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 25 കോടി ആൾക്കാർക്ക്, 25 കോടി, അത് കുടുംബാംഗങ്ങളെ കൂടി കൂട്ടിക്കഴിഞ്ഞാൽ 25 കോടി ആൾക്കാർക്ക് ഇത് ഇതാവുമെന്ന് പറയും, നമുക്കൊരു ഹെൽപ്പ് കിട്ടുമെന്ന് നമുക്ക് അവകാശപ്പെടാം. പക്ഷേ ഇപ്പോൾ ഞാൻ ഈ MPC ആയിട്ട് കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ നാണയപ്പെരുപ്പം കൂടുന്നതിൻ്റെ ഒരു പ്രധാന കാരണം പണലഭ്യതയും കൂടിയാണ്. അപ്പോൾ പണലഭ്യത കൂടുമ്പോൾ ഇതെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളത്, ഇപ്പോൾ ടാക്സ് കട്ട് റേറ്റ് കട്ട് അടുത്ത മാസം അടുത്ത ആഴ്ച നടക്കുമോ എന്നുള്ള കാര്യത്തിൽ എനിക്കിപ്പോൾ ഒരു സംശയമുണ്ട്. പക്ഷേ ഗവൺമെന്റിന്റെ സൂചന MPCക്കും RBIക്കും ഇന്ന് കൊടുക്കുന്ന സൂചന, ഞങ്ങളുടെ ആവശ്യം നിങ്ങൾ MPC കൂടുമ്പോൾ ഇത് കട്ട് ചെയ്യുക, റിപ്പോ റേറ്റ് കട്ട് ചെയ്യുകയും കുറയ്ക്കുകയും അറ്റ്ലീസ്റ്റ് ഒരു 0.25 ബേസിസ് പോയിന്റിൽ കുറയ്ക്കുകയും അതുവഴി കൂടുതൽ പണം ഇന്ത്യൻ മാർക്കറ്റിൽ എത്തുകയും ചെയ്യുക എന്നുള്ളൊരു വ്യക്തമായ സൂചന ഗവൺമെൻറ് RBIക്ക് കൊടുത്തിട്ടുണ്ട്. എനിക്കൊണ്ട് RBI government ഒരു കോർഡിനേഷനിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യണത്. പുതിയ എസ്പെഷ്യലി നമ്മളിപ്പോൾ പുതിയൊരു RBI governor ഗവൺമെൻറ്റിൽ നിന്ന് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്കൊണ്ട് റേറ്റ് കട്ട് നടന്നേക്കാം. പക്ഷേ സാങ്കേതികമായി നമ്മൾ ടെക്നിക്കലി നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ ഇതിലൊരു ഒരു ഒരു കോൺഫ്ലിക്റ്റിംഗ് ആയിട്ടുള്ള പിക്ചറും കാണാം. കാരണം ഒരു സ്ഥലത്ത് ഒരു സൈഡിൽ ഇൻഫ്ലേഷൻ കൂടുന്നു. പക്ഷെ നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്നത് ജൂൺ മാസം തൊട്ട് നമുക്ക് നല്ലൊരു മൺസൂൺ ഉണ്ടാവുന്നതാണ് പ്രഡിക്ഷൻ ഉള്ളത്. അതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മളെ വെജിറ്റബിൾസിൻ്റെയും ഭക്ഷ്യവസ്തുക്കളുടെയൊക്കെ വില കുറയുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ പൊതുവേ പറഞ്ഞാൽ ഈ ബഡ്ജറ്റിൽ ഈ ഞാൻ മുമ്പ് പറഞ്ഞൊരു കോണ്ടെക്സ്റ്റ് ഉണ്ട്, നമ്മൾ ഏത് ബഡ്ജറ്റിനെ അനലൈസ് ചെയ്യുന്നത് ഒരു കോണ്ടെക്സ്റ്റ് വെച്ചാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു കോണ്ടെക്സ്റ്റിൽ മൊത്തത്തിലൊരു ഉത്തേജനം കൊടുക്കുന്നൊരു ബഡ്ജറ്റായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. കാരണം പൊതുവേ ഒരു ഏതെങ്കിലും കാര്യത്തിൽ എന്തെങ്കിലും പൈസ കൊടുക്കാമെന്ന് പറയുന്നതിനേക്കാളും കൂടുതലായിട്ട് പല പ്രസ്താവനകൾ, പല സജഷൻസും അവർ കൊടുത്തിരിക്കുന്ന ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ചില സ്റ്റഡീസിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഡീറെഗുലേഷനെ പറ്റി പറയുന്നുണ്ടല്ലോ. ആ ഡീറെഗുലേഷനെ പറ്റി ഇന്നലെയും പറഞ്ഞു, ഇന്നും പറഞ്ഞു. ഇൻകം ടാക്സിൻ്റെ മൊത്തം ബില്ല് രണ്ടാമത് ടേബിൾ ചെയ്യാൻ പോകണം അടുത്ത ആഴ്ച എന്ന് പറയുന്നു. ഇതൊക്കെ വർഷങ്ങളായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളാണ്. കാരണം അത് വളരെ ആവശ്യമുള്ള കാര്യമാണ്.
ശരിയാണ്. അങ്ങനെ വർഷങ്ങളായി.
നമ്മൾ ഇത്രയും